നമസ്കാരം. ചില ആളുകൾക്കൊരു കുഴപ്പമുണ്ട്. എത്ര സഹായിച്ചാലും ആ സഹായിച്ച ആളുകളെ അവർ തള്ളിപ്പറയും. നന്ദി എന്ന് പറയുന്ന ആ ഒരു വാക്കിനെ കുറിച്ച് അവർക്കൊരു ബോധ്യവും ഉണ്ടാകില്ല. നന്ദി കേട് കാണിക്കുക, അതിനുവേണ്ടി അവർ പരമാവധി ശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ഈ ഒരു കൂട്ടരോട് എനിക്ക് പറയാനുള്ളത്, നന്ദി എന്ന് പറയുന്ന കാര്യം അതെന്താണ് എന്ന് നിങ്ങൾക്ക് അറിയില്ല, അതിന്റെ മഹത്വം എന്താണെന്ന് അറിയില്ല. നല്ല വാക്കിനെ കുറിച്ച് നിങ്ങൾക്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായൊരു മറുപടി പറയാൻ കഴിയില്ല. പക്ഷെ നിന്ദിക്കാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. ഒരാൾ സഹായിച്ചു, അത് ശരിയോ തെറ്റോ ആകട്ടെ, ഒരു ഇടപെടലുണ്ടായി, അതിനെ വില കുറച്ച് കാണാതിരിക്കുക, ആ ഇടപെട്ട ആളെ മോശക്കാരനാക്കാതിരിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ രാജ്യത്തിനാണ് ഇവിടെ ഈ ചീത്തപ്പേരൊക്കെ ഉണ്ടാകുന്നത്. ഇത്രമാത്രം അപരിഷ്കൃതമായിട്ടുള്ള ഒരു സമൂഹം ഇന്ത്യ രാജ്യത്തുണ്ട് അല്ലെങ്കിൽ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം വരും. നിമിഷപ്രിയ കേസുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത കൊടുത്തിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ഈ വാർത്ത വന്നിട്ടുണ്ട്. യമൻ പൗരനെ കൊന്നതുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയക്കെതിരെ, ഒരു ഇന്ത്യക്കാരിക്കെതിരെ വധശിക്ഷ യമന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് ഈ 16-ാം തീയതി നടപ്പിലാക്കും എന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ സമയങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് ആളുകൾ അറിയും, ആളുകൾ ചർച്ച ചെയ്യുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പലരും നടത്തുന്ന ഇടപെടലുകൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അത് ലോകം ഇങ്ങനെ സശ്രദ്ധം വീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യത്തെ ഒരു മതപണ്ഡിതൻ ഏറ്റവും അവസാനം അദ്ദേഹം ഇടപെട്ടപ്പോൾ ഈ കഴിഞ്ഞ 16-ന് നടക്കേണ്ടിയിരുന്ന വധശിക്ഷ അത് മാറ്റിവെക്കാൻ യമനിലെ ഹൂത്തികളുടെ അധികാര പരിധിയിൽ വരുന്ന ഒരു പ്രദേശത്തെ അല്ലെങ്കിൽ അവർക്ക് കീഴിലുള്ള കോടതി, സർക്കാർ അത് നീട്ടിവെക്കാൻ തയ്യാറായി. ഇന്ത്യ മഹാരാജ്യം വല്ലാതെ ഒരു പ്രതിസന്ധിയിലേക്ക് പോയിരുന്നു. നമ്മുടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു, MP മാരൊക്കെ വിദേശകാര്യമന്ത്രിക്ക് കത്തയച്ചു, ചിലരൊക്കെ FB-യിൽ ഒരു പോസ്റ്റ് ഇട്ടു. പക്ഷെ ഒരാൾക്ക് പോലും യമനിലെ ഹൂത്തികളുടെ അധികാര പരിധിയിൽ വരുന്ന ഈ പ്രദേശത്ത് ഒരു ഇടപെടൽ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. ഒരു ഇടപെടൽ ആകെ കൂടെ ഉണ്ടായത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഭാഗത്തു നിന്നാണ്. അത് തലയിൽ ആൾപ്പാർപ്പുള്ള ആളുകളൊക്കെ അത് മനസ്സിലാക്കിയിട്ടുണ്ട്, അവരതിനനുസരിച്ച് പ്രതികരിച്ചിട്ടുമുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു PS Sreedharan Pillai. പിന്നീട് ഗോവ ഗവർണറൊക്കെ ആയിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കാന്തപുരം നടത്തിയത് നല്ല ഒരു ഇടപെടലാണ് എന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതേസമയം പ്രതീഷ് വിശ്വനാഥ് എന്നു പേരുള്ള ഒരു സംഘപരിവാറുകാരൻ ഏഷ്യാനെറ്റിന്റെ ഒരു വാർത്ത, ആ പോസ്റ്റർ അയാൾ അയാളുടെ FB-യിൽ ഷെയർ ചെയ്ത് അതിന് മുകളിൽ അയാളുടേതായിട്ടുള്ള ഒരു ഡയലോഗ് കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും കേന്ദ്രം അറിയാത്ത ബന്ധമാണ് ഉണ്ടായിട്ടുള്ളത് എന്നതാണ് ആ ഡയലോഗ്. അതായത് ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെ മോശക്കാരനാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അദ്ദേഹം ഒന്നും ഇടപെട്ടിട്ടില്ല. ചിലരൊക്കെ ഇവിടെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്നു, ബടായി പറയുന്നു എന്ന രീതിയിലൊക്കെയാണ് ചില ആളുകൾ അവരുടെ FB പേജിലൊക്കെ ചില കുറിപ്പുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ആർക്കും ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, നമ്മുടെ സർക്കാരിന് പോലും ഇടപെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ സുപ്രീം കോടതി ഈ വിഷയത്തിലെ ഒരു പ്രയാസം, അതായത് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളതല്ല, മറ്റൊരു രാജ്യത്തെ കോടതി ഒരു ശിക്ഷ വിധിച്ചാൽ ആ വിഷയത്തിൽ ഇവിടുത്തെ സുപ്രീം കോടതിക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ചോദ്യമാണ്, ഒരു നിസ്സഹായാവസ്ഥ സുപ്രീം കോടതിയും വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സമയത്തൊരു ഇടപെടൽ നടത്തുന്നു. ഈ ഇടപെടൽ ഏത് വഴിയിലൂടെ നടന്നു എന്ന കാര്യം വളരെ കൃത്യമാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ഒരു ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാം, ആ ഒരു സ്ഥാനത്ത് ഉള്ള ഒരു വ്യക്തി, ഒരു മതപണ്ഡിതൻ, അദ്ദേഹം തലാലിന്റെ കുടുംബവുമായി സംസാരിക്കുന്നു. ആ കുടുംബവുമായി സംസാരിച്ച വാർത്തകൾ പിറ്റേ ദിവസം മാധ്യമങ്ങൾ അത് പുറത്തു കൊണ്ടുവരുന്നു. അപ്പോഴാണ് ഒരു കാര്യം ഇവിടെ പൊതുസമൂഹം മനസ്സിലാക്കിയത്, തലാലിന്റെ കുടുംബവുമായി ആക്ഷൻ കൗൺസിൽ എന്ന് പേരിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വിഭാഗത്തിന് ഇതുവരെ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. 10 ലക്ഷം ഇവർ ഓഫർ ചെയ്തത്ര. ആർക്കാണ് 10 ലക്ഷം ഡോളർ ഓഫർ ചെയ്തത്? ആരാണ് 10 ലക്ഷം ഡോളർ ചോദിച്ചത്? ഇപ്പോഴും അവർ പണം ചോദിച്ചിട്ടുണ്ടോ? ബ്ലഡ് മണി സ്വീകരിക്കണം എന്നവരോട് പറയാൻ കഴിയുമോ? വേണമെന്ന് അവർ പറഞ്ഞാലല്ലേ അത് കൊടുക്കേണ്ട കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ടത്. എന്നാൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതിന് മുമ്പ് $40,000 ഇവർ പിരിച്ചെടുത്തു. എന്തായാലും ആ പ്രതീക്ഷ അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അവരും ഇവിടെ കാന്തപുരത്തിന്റെ ഇടപെടലിൽ അവർക്കും വല്ലാത്തൊരു വിഷമമുണ്ട്. നിമിഷപ്രിയ പേര് പറഞ്ഞ് കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ വലിയൊരു പിരിവ് നടത്തുക, വലിയൊരു തുക പിരിച്ചെടുക്കുക. ഇവിടെ അബ്ദുൾ റഹീമിന്റെ പേര് പറഞ്ഞപ്പോൾ 44 കോടി മലയാളികൾ കൊടുത്തു, 34 ചോദിച്ചപ്പോൾ 44 കൊടുത്തു. ആ അക്കൗണ്ടിൽ ഇപ്പോൾ ഏകദേശം 11 കോടിയോളം രൂപ ബാക്കിയുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അത്തരത്തിലൊരു പണം സമാഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ആക്ഷൻ കൗൺസിൽ പ്രവർത്തിച്ചത്. തലാലിന്റെ കുടുംബവുമായിട്ട് പോയിട്ട് ആ പഞ്ചായത്തിലെ അല്ലെങ്കിൽ ആ ജില്ലയിലെ അവിടെയുള്ള ഒരാളെ പോലും, അല്ലെങ്കിൽ തലാലിനെ ഒരിക്കലേലും കണ്ട ഒരാളുമായിട്ട് പോലും ചർച്ച നടത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒരാളോടും ഒരു ചർച്ചയും അവർ നടത്തിയിട്ടില്ല. പിരിച്ച പണം എവിടെ എന്ന ചോദ്യത്തിനും കൃത്യമായ മറുപടിയില്ല. ഈ പണപ്പിരിവിന് ആഹ്വാനം ചെയ്ത മറുനാടൻ ഷാജൻ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാസ്തവ വിരുദ്ധമായിട്ടുള്ള വീഡിയോ ചെയ്തിരുന്നു. അതായത് പണം എവിടെയും പോയിട്ടില്ല, ആക്ഷൻ കൗൺസിലിന്റെ കയ്യിലുണ്ട് എന്ന് ഷാജൻ പറഞ്ഞപ്പോൾ നമ്മുടെ ഒരു രാജ്യസഭാ MP John Brittas അദ്ദേഹം അദ്ദേഹത്തിന്റെ FB-യിൽ കുറിച്ച വരി, ഈ കഴിഞ്ഞ ദിവസം ഞാൻ ആ വിഷയം പറഞ്ഞിരുന്നു, വിദേശകാര്യ വകുപ്പിന് കൈമാറി എന്നാണ്. ഏത് വിദേശകാര്യ വകുപ്പിനാണ് കൈമാറിയത്? അത്തരത്തിൽ ഒരാൾക്കും ഒരാളും പണം കൈമാറിയിട്ടില്ല. എവിടെ നോക്കിയാണ് ഇവരൊക്കെ ഈ FB-യിൽ ഇത്തരത്തിലുള്ള കുറിപ്പുകൾ രേഖപ്പെടുത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയാത്തത്. അതുപോലെ തന്നെ ഇവിടെ ഈ ആക്ഷൻ കൗൺസിലിന്റെ ദീപ ജോസഫ് എന്നാണ് അവരുടെ പേര് എന്നാണ് എന്റെ ഓർമ്മ.
അവരിവിടെ പറഞ്ഞത് ഈ പിരിച്ച പണം ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് പോകാൻ വേണ്ടി ചെലവഴിച്ചു എന്ന്. യമനിൽ പോകാൻ എവിടെയാണ് ഇവർ പോയി ചർച്ച നടത്തിയത്? ആരോടാണ് ചർച്ച നടത്തിയത്? എവിടെ പോകാനാണ് ഈ പണം ചെലവായത്? എവിടെയും പോയിട്ടില്ല, ആരുമായും ഒരു ചർച്ചയും നടന്നിട്ടില്ല. അക്കാര്യമൊക്കെ ഇപ്പോൾ പുറത്തു വരുമ്പോൾ ചില ആളുകൾ അതിനൊക്കെ മറികടക്കുന്നതിനു വേണ്ടി, അതായത് പൊതുസമൂഹം എല്ലാം കാണുകയാണ്, എല്ലാം കേൾക്കുകയാണ്. പിരിച്ച പണത്തിന്റെ കണക്ക് പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. പണത്തിലായിരുന്നു കണ്ണ് എന്ന കാര്യം വ്യക്തമാവുകയാണ്. ഇവിടെ കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടതിന്റെ ഭാഗമായി ഒരു രൂപ പോലും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇതുവരെ പണവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലിനെ കുറിച്ച്, കൊടുക്കൽ വാങ്ങലുകളെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടില്ല. നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് അദ്ദേഹം ഇവിടെ യമനിലെ മതപണ്ഡിതൻ മുഖേന തലാലിന്റെ കുടുംബത്തോട് നടത്തിയത്. അത് ഏറെക്കുറെ ചർച്ച ചെയ്യാൻ അവർ തയ്യാറായി, തലാലിന്റെ കുടുംബം അതിന് തയ്യാറായി. ഒന്നും രണ്ടും മൂന്നും ഘട്ടം ചർച്ചകൾ നടക്കും. തൽക്കാലം വധശിക്ഷ മാറ്റിവെക്കാൻ തയ്യാറായി. ഇതുവരെ ഉണ്ടായിട്ടുള്ള ഈ പുരോഗതിയിൽ ആർക്കും ഒന്നും അവകാശപ്പെടാനില്ല. എന്തെങ്കിലും അവകാശപ്പെടാനുണ്ടെങ്കിൽ അത് കാന്തപുരം AP Abubakar മുസ്ലിയാർക്ക് മാത്രമാണ്. കേന്ദ്രത്തിന്റെ നിസ്സഹായാവസ്ഥ കൃത്യമായി പറഞ്ഞു. സുപ്രീം കോടതിയുടെ നിസ്സഹായാവസ്ഥ പറഞ്ഞു. അതുപോലെ തന്നെ ആക്ഷൻ കൗൺസിലിന്റെ ഇതുവരെ ഉണ്ടായിട്ടുള്ള അവരുടെ പ്രവർത്തനം ഏത് രീതിയിലാണ്, എന്താണ് അവർ നടത്തിയ പ്രവർത്തനം എന്ന കാര്യം പൊതുസമൂഹത്തിന് മനസ്സിലാക്കാനായി ഏറ്റവും അവസാനം പുറത്തു വന്ന വാർത്തകളിലൂടെ എന്ന കാര്യം അത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. ഇതാണ് യാഥാർത്ഥ്യം എന്നിരിക്കെ ചില ആളുകൾ സമൂഹ മാധ്യമങ്ങളിൽ വന്ന് കുരയ്ക്കുകയാണ്. കാന്തപുരം AP Abubakar Musliyar അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ടതിന്റെ ഭാഗമായി അദ്ദേഹത്തെ കള്ളത്താടി, അതുപോലെ അദ്ദേഹത്തെ ഫ്രോഡ് എന്നൊക്കെ വിളിക്കുന്ന ചില പ്രതികരണങ്ങൾ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്ത് തെറ്റാണ് ആ മനുഷ്യൻ ചെയ്തത്? അതുപോലെ ഇത് കേന്ദ്രം അറിയാത്ത ഇടപെടലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം ഈ രാജ്യക്കാരനല്ലേ, ഈ രാജ്യത്തെ പൗരനല്ലേ? അദ്ദേഹം നടത്തിയ ഇടപെടൽ മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ അറിഞ്ഞു. കേന്ദ്രം എന്തേ ഈ വിഷയം അറിയാതെ പോയത്? എന്തിനാണ് ഇത്തരത്തിലുള്ള നുണകൾ പ്രചരിപ്പിക്കുന്നത്? അതുപോലെ നുണകൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ചില ആളുകൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്കറിയാവുന്ന എന്റെ ശ്രദ്ധയിൽപ്പെട്ട പണപ്പിരിവ് നടത്തിയ പണം മുഖ്യ വിഷയങ്ങളൊക്കെ ഞാൻ പൊതുസമൂഹത്തോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ കാന്തപുരത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് പോസിറ്റീവായിട്ടുള്ള ചില വാർത്തകൾ വരുമ്പോൾ അതിനെ മറികടക്കുന്നതിന് വേണ്ടി ചില ആളുകൾ നെഗറ്റീവ് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ സത്യം ഒരിക്കൽ കൂടെ പറയണമെന്ന് തോന്നി. സത്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. പറയാതിരുന്നാൽ ആ സത്യത്തെ തൽക്കാലത്തേക്കെങ്കിലും മൂടി വെക്കാൻ ചില ആളുകൾക്ക് നുണ കൊണ്ട് കഴിയും. നുണ ലോകം ചുറ്റും, സത്യം തൽക്കാലം അത് പുറം ലോകം അറിയില്ല. അത്തരമൊരു സാഹചര്യം ഉണ്ടായപ്പോൾ, മാത്രമല്ല നല്ല ഉദ്ദേശത്തോടു കൂടി വിഷയത്തിൽ ഇടപെടാൻ കാന്തപുരം AP Abubakar മുസ്ലിയാരെ പോലെ ഒരു മനുഷ്യസ്നേഹി തയ്യാറായപ്പോൾ അത് പറയണം, ഒരിക്കൽ കൂടെ പറയണം, ഒരിക്കലല്ല ഒരുപാട് വട്ടം പറയണം എന്ന് തന്നെയാണ് എന്റെ തീരുമാനം. എന്തായാലും വരും ദിവസങ്ങളിൽ കാന്തപുരത്തിന്റെ ഇടപെടലുമായി ബന്ധപ്പെട്ട് കൂടുതൽ വാർത്തകൾ പുറത്തു വരും. ഇത്തരത്തിലുള്ള വിഷജന്തുക്കൾ ഇനിയും വിഷം തുപ്പി രംഗത്തെത്തും.
എന്തായാലും ഉള്ള കാര്യങ്ങൾ അതുള്ളതുപോലെ പുറം ലോകം അറിയണം. അറിയാവുന്ന ആളുകൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൃത്യമായിട്ടുള്ള സത്യം തുറന്നു പറയാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾ നുണ പറഞ്ഞ് വീണ്ടും വർഗീയത ഉണ്ടാക്കുന്നതിന് വേണ്ടി, മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും. അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിമിഷപ്രിയ എന്ന് പറയുന്ന ആ സഹോദരി തെറ്റുകാരിയാണോ അല്ലയോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. ഒരാളെ കൊന്നു എന്ന് കരുതി അയാളെ തിരിച്ചു കൊന്നാലേ ആ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്നൊന്നുമില്ല. മാപ്പ് കൊടുക്കാം. ഇവിടെ യമനിലെ തലാലിന്റെ കുടുംബത്തിന് മാപ്പ് കൊടുക്കാൻ കഴിയട്ടെ. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലിന് അത്തരത്തിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയട്ടെ. നിമിഷപ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഒരു മകളുണ്ട്. ആ മകളുടെ ചിത്രമൊക്കെ കഴിഞ്ഞ ദിവസം 24 ചാനലിൽ ഞാൻ കണ്ടിരുന്നു. അതുപോലെ നിമിഷയുടെ ഭർത്താവ് ചാനലിൽ വന്നിരുന്ന് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, അവർക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ച്. എന്തായാലും അവർക്കും പറയാനുണ്ടാകും അവരുടേതായിട്ടുള്ള ചില അനുഭവങ്ങൾ. അത് പറയാനും തെറ്റുകാരിയല്ലെങ്കിൽ ലോകം അവരെ മനസ്സിലാക്കാനും ഒരു അവസരം അവർക്ക് കൊടുത്തേ മതിയാകൂ. കാന്തപുരത്തിന്റെ ഇടപെടലിന് എല്ലാവിധ പിന്തുണയും നൽകുന്നു. അതേസമയം വിഷജീവികളെ പുച്ഛിച്ചു തള്ളുന്നു.